എൻ്റെ കരളാണ് അവന് മാച്ചായിട്ടുണ്ട്.
ബിലിയറി അട്രീസിയ എന്ന അപൂർവ രോഗവുമായാണ് 8 മാസം പ്രായമുള്ള എഡ്വിൻ ജനിച്ചത്. കരളിൽ നിന്നും പിത്തരസം പുറത്തേക്കൊഴുകുന്നതിന് തടസ്സം നേരിടുന്ന ജന്മനായുണ്ടാകുന്ന രോഗാവസ്ഥ. ലിവർ സിറോസിസ് ആയതോടെ കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
എൻ്റെ പേര് അശ്വതി. എൻ്റെ മകൻ എഡ്വിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വന്നത്. അപ്പോൾ ഏപ്രിൽ 22-ാം തീയതി ലിവറിൻ്റെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു. ഞാനാണ് അവന് കൊടുത്തത്. എൻ്റെ സർജറി കഴിഞ്ഞപ്പം കൊച്ചിനെ നോക്കാനും എല്ലാ കാര്യങ്ങൾക്കും സിസ്റ്റേഴ്സാണ് മുൻപന്തിയിൽ നിന്നത്. ഡോക്ടേഴ്സാണെങ്കിൽ പോലും എല്ലാ കാര്യത്തിനും ഈ സാറൊക്കെ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി തന്നു. അരുണ സിസ്റ്ററും ആജിമോൾ സിസ്റ്ററും എല്ലാവരും എന്നാ വേണ്ട അശ്വതി എന്ന് എപ്പം വേണമെങ്കിലും ചോദിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, അശ്വതി റെസ്റ്റ് എടുത്തോ, അശ്വതിക്ക് വയ്യല്ലോ, അശ്വതി ഒന്നും നോക്കണ്ട, കൊച്ചിൻ്റെ കാര്യം അവർ നോക്കിക്കോളാമെന്ന് എന്നോട് പറയുന്നത് എപ്പം ചെന്നാലും.